നമസ്കാരം. ബിനു അടിമാലി സുധിയുടെ വീട് സന്ദർശിച്ചത് തന്റെ ചീത്തപ്പേര് മാറാൻ വേണ്ടിയാണ്. ഇത് കേട്ട മലയാളികളുടെ നടുക്കം ഇപ്പോഴും മാറിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആ കുടുംബം ആ നടുക്കത്തിൽ നിന്നും മുക്തരാകുന്നത്? കൊല്ലം സുധി മരണപ്പെട്ടിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. ആ കുടുംബത്തിന് എന്നും ഇതൊരു തീരാ നോവ് തന്നെയാണ്. ബിനു അടിമാലിക്കും സഹപ്രവർത്തകർക്കുമൊപ്പം ഒരു ഷോ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് പുലർച്ചെ കാർ ആക്സിഡന്റിന്റെ രൂപത്തിൽ സുധിയെ മരണം തേടിയെത്തിയത്. ആ ഒരു നടുക്കത്തിൽ നിന്നും സുധിയുടെ ഭാര്യ രേണുവും രണ്ടു മക്കളും ജീവിതത്തിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണിപ്പോൾ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. ബിനു അടിമാലി കൊല്ലം സുധിയുടെ വീട്ടിൽ മരണശേഷം പോയ സമയത്ത് തന്റെ ജീവിതത്തിലെ ചില ചീത്തപ്പേരുകൾ മാറാനും തനിക്ക് സഹതാപ തരംഗം ലഭിക്കാനും വേണ്ടിയായിരുന്നു ബിനു അടിമാലി ഇതെല്ലാം ചെയ്തതെന്നാണ് ബിനുവിന്റെ പേഴ്സണൽ മാനേജറും സഹായിയുമായ വ്യക്തി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വിഷയം സോഷ്യൽ മീഡിയയിലാകെ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സുധി മരണപ്പെട്ടതിന് ശേഷം വീട്ടിൽ ബിനു അടിമാലി പോയപ്പോൾ ഇയാൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും എന്നാൽ വീൽ ചെയറിൽ ഇരുന്ന് ഏറെ സഹതാപ തരംഗം പിടിച്ചുപറ്റാൻ വീഡിയോയുമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തായിരുന്നു ബിനു അടിമാലി അന്ന് സുധിയുടെ വീട്ടിൽ ഷോ ഓഫ് നടത്തിയിരുന്നത്. ബിനു അടിമാലിക്കൊപ്പം നിഴൽ പോലെ ഉണ്ടായിരുന്ന സഹായി തന്നെയാണ് ഇക്കാര്യവും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ സുധിയുടെ ഭാര്യ രേണുവിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിലായിരുന്നു പ്രേക്ഷകർ. രേണു സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ഒരു വ്യക്തിയാണ്. കൊല്ലം സുധി മരിച്ച സമയത്ത് തന്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് വിങ്ങുപൊട്ടിയ രേണുവിനെ നമ്മളെല്ലാം കണ്ടതാണ്. ഇന്ന് എല്ലാത്തിൽ നിന്നും രേണു റിക്കവറി ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇതിനെല്ലാം പ്രതികരണവുമായി രേണു രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും എനിക്ക് പോകേണ്ടത് പോയി. വിധവ ആയവർക്ക് മാത്രമേ അതിന്റെ വേദന മനസ്സിലാകുകയുള്ളൂ. അതാരും ആവാതിരിക്കട്ടെ. നിസ്സാരമല്ല വിധവയായുള്ള ജീവിതം. പല പ്രശ്നങ്ങളെയും ഒറ്റയ്ക്ക് പൊരുതി തരണം ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവേണ്ടി വരും. അത്യാവശ്യമായി ഒരു താൽക്കാലിക ജോലി എങ്ങനെയെങ്കിലും സെറ്റായാൽ ഞാൻ ഓക്കെയാകുമെന്നും തോന്നുന്നു. ബട്ട് അതും ആവുന്നില്ലല്ലോ എന്നാണ് രേണു തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇത് ബിനു അടിമാലിയുടെ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളും സുധിയുടെ പേര് അതിലേക്ക് വലിച്ചിഴച്ചതുമൊക്കെ കൊണ്ട് തന്നെയാണ് രേണു ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. രേണുവിന് ഈ വാർത്ത ശരിക്കും ഒരു ഞെട്ടൽ തന്നെയാണ്. സുധിയുടെ സ്വന്തം സഹോദരനെ പോലെയാണ് ബിനു അടിമാലിയെ രേണുവും കണ്ടിരുന്നത്. അന്ന് ആ അപകടത്തിന് ശേഷം വീട്ടിൽ ചെന്നപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ബിനുവിനെ കണ്ട രേണു ചെയ്തത്. സ്വന്തം സഹോദരനെ പോലെ കണ്ടയാൾ സുധിയുടെ മരണം ഒരു കച്ചവടമാക്കുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ആ ഒരു അവസ്ഥയിലാണ് രേണു ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.